Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ട് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് വന്നിട്ട് ചേട്ടായിട്ട് ഷർട്ടാട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കിട്ടിയൊരു പുതിയ ട്രെൻഡാണ് ഷർട്ട് ഇട്ടിട്ട് അകത്തൊരു ഇന്നർ ഇടുന്നത്. പക്ഷെ സംഭവം അടിപൊളിയാട്ടോ. ലൂസായിട്ട് നമുക്ക് നല്ല കംഫർട്ടും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പം അതല്ല പറയാൻ വന്നത്, ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ബിഗിനേഴ്സിന് പറ്റിയ ഒരു ഈസി ഐബ്രോ ഹാക്ക് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നന്നായിട്ട് ഐബ്രോ വരയ്ക്കാൻ അറിയില്ല, അപ്പോൾ എത്ര നോക്കിയിട്ട് നിങ്ങൾക്ക് ഐബ്രോ വരയ്ക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്കൊരു ഹാക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഭയങ്കര വൈറലായിട്ടുള്ള ഒരു ഹാക്കാട്ടോ eyebrow hack. Within five minutes നമുക്ക് ഐബ്രോ വരച്ചെടുക്കാം പറ്റുമെന്നാണ് അതിലെ ചേച്ചി പറയുന്നത്. നമുക്ക് എന്തായാലും അത് പറ്റുമോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ഐബ്രോ പാലറ്റ് വേണം. ഐബ്രോ പാലറ്റ് ഇല്ലെങ്കിലും ആരും വിഷമിക്കേണ്ട, നമ്മുടെ കയ്യിലുള്ള ഐബ്രോ പെൻസിൽ മതി. എൻ്റെ ഈ പെൻസിലില്ല, ഈ പാലറ്റേ ഉള്ളൂ. ഇത് വാങ്ങിച്ചിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി ഗായ്സ്. ഈ ചില വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ കൊട്ടുന്നത്, കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ നമ്മളിത് വാങ്ങിച്ചിട്ട് ഏകദേശം രണ്ട് വർഷമായി. ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ എന്തോ വാങ്ങിച്ചത്. ഇരുന്നൂറ്റി എത്രയോ രൂപയായിരുന്നു. പക്ഷേ സംഭവം അടിപൊളിയാണ്. മാക്സിൻ്റെ ഐബ്രോ പാലറ്റ് നാല് ഷെയ്ഡ് വരും. നമുക്ക് ഐഷാഡോ പാലറ്റ് ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ കുറച്ച് ആക്റ്റീവ് ആണല്ലേ. ഭയങ്കര ചൂടാട്ടോ, മഴയൊന്ന് തോന്നു നിൽക്കുമ്പോഴത്തേക്കും. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഹാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഈ ഹാക്ക് വർക്കിംഗ് ആണോ അല്ലയോ എന്ന്. പക്ഷേ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ളതാണ്, ഹാക്ക് വർക്കിംഗ് ആണ്. അപ്പം ബിഗിനേഴ്സിന് നന്നായിട്ട് പുരികം വരയ്ക്കാൻ അറിയാത്തവർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. ഐബ്രോ പെൻസിലും ഐബ്രോ പാലറ്റും ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, വീട്ടിൽ കൺമഷി ഉണ്ടല്ലോ, അത് മതി. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. എൻ്റെ കുരുവിൻ്റെ പാടൊക്കെ അത്യാവശ്യം കുറഞ്ഞായിരുന്നില്ലേ. ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടി കേട്ടോ. അത് ചെയ്തു തുടങ്ങിയപ്പോൾ തൊട്ട് ഈ ഒരു ഭാഗമൊക്കെ അത്യാവശ്യം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നുണ്ട്. പിന്നെ ഈ ഒരു കുരുവിൻ്റെ പാടാണ് കുറച്ചിങ്ങനെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ അതെന്തായാലും നമ്മുടെ വരുന്ന വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പാലറ്റ് എടുക്കുക. അത്യാവശ്യം ഡാർക്ക് ഷെയ്ഡാട്ടോ ഞാൻ എടുക്കുന്നത്, കാരണം നിങ്ങൾക്കും കാണണ്ടേ, അതിന് വേണ്ടി ഒരു ഡാർക്ക് ഷെയ്ഡാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഈ പേന എടുത്തേക്കുന്ന കുത്തിടാനും വേണ്ടി കേട്ടോ. ആ ചേച്ചി മുന്നിലൊരു കുത്തിട്ടിട്ടുണ്ട്. ഓക്കെ, വരുന്നില്ലല്ലോ ദൈവമേ. ഓക്കെ ഓക്കെ, മുന്നിലൊരു കുത്ത്, അതേപോലെ തന്നെ അതിൻ്റെ മുകളിലും ഒരു കുത്താണ്. നമ്മൾ ഏത് കളറാണോ ആ കളർ തന്നെ യൂസ് ചെയ്താൽ മതി. ഞാനിതിപ്പം നിങ്ങൾക്കൂടെ എടുത്ത് കാണണ്ടേ, അതിനുവേണ്ടി ഇത്രയും ഡാർക്ക് ആയിട്ടുള്ള കളർ യൂസ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മുടെ പുരികത്തിൻ്റെ ഒരു പൊക്കൽ വരത്തില്ലേ, ആ ഒരു ഭാഗത്ത് താഴെ ഒരു കുത്ത്, ഐബ്രോയുടെ ഉള്ളിലോട്ടല്ല, കുറച്ച് താഴെ മുകളിലോട്ടോ, മുകളിലൊരു കുത്ത്. ഓക്കെ, ഇനി എൻഡിലൊരു കുത്ത്.
ഓക്കെ, സംഭവം ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏകദേശം അഞ്ച് കുത്ത് പുരികത്തിലിട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിപ്പോൾ പെൻസിലാണെങ്കിൽ പെൻസിൽ വെച്ച് നമുക്ക് ഡയറക്റ്റ് കുത്തിടാമല്ലോ. ഇനി നമ്മൾ ഇതിനെ കണക്ട് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഇനി നിങ്ങൾ മാത്സിൻ്റെ അഗാധതകളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. വരയ്ക്കുന്ന പോലെ വരയ്ക്കണം കേട്ടോ. അവർ അവർ കാണിച്ചിരിക്കുന്ന ചേച്ചി ഈ കുത്തു ഈ കുത്തൂടെ കണക്ട് ചെയ്ത് ഈ കുത്തി കണക്ട് ചെയ്ത് ഈ കുത്തു ഈ കുത്തൂടെ കണക്ട് ചെയ്ത് ഇത് കണക്ട് ചെയ്ത് ഈ കുത്തു ഈ കുത്തൂടെ കണക്ട് ചെയ്ത് ഇത് കണക്ട് ചെയ്ത്, അത്രയ്ക്കൊന്നും കൺഫ്യൂഷൻ ഉള്ള കാര്യമില്ല. അതാ ഈ സംഭവത്തെ മുകളിലോട്ട് കണക്ട് ചെയ്യുക. ഓക്കെ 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 അതിനെ തമ്മി വരച്ചു. അതിന് ശേഷം നമ്മുടെ ഈ കുത്തും എൻഡിലെ കുത്തൂടെ കണക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ അടിയിലെ കുത്തുകളെ കണക്ട് ഇതിനെ ഇതിനെയും കൂടെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തേ മണി കയറിപ്പോയി. ഓക്കെ, കണക്ട് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ മേളത്തെ കുത്തിനെയും മേളത്തെ കുത്തിനെയും കൂടെ കണക്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇതിൻ്റെ അകം ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ അകം ഫില്ല് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മുടെ സ്പൂളി ഇല്ലേ, ഇതിലത് ചീപ്പുന്നേ. അപ്പോൾ ഇതില്ലെങ്കിൽ നമുക്ക് സാധാ ബഡ്സും കൊണ്ടും ചെയ്യാം കേട്ടോ. ഇതും കൊണ്ട് ഇനി ചീപ്പി കൊടുക്കുക നമ്മുടെ ഐബ്രോ. അവരിതാ ഇവിടുന്ന് ഇങ്ങോട്ടാണ് ചീപ്പുന്നേ. അപ്പോൾ അതേപോലെ നമ്മൾ ചീപ്പി കൊടുക്കുക. നമ്മുടെ കുത്ത് നമ്മൾ കൈയും കൊണ്ട് മായ്ക്കില്ല, മാക്സിമം ഈ സുനാം കൊണ്ടേ മായ്ക്കാവൂ. ഇതിൻ്റെ പേരാണ് സ്പൂളി. മര്യാദയ്ക്ക് ചെയ്താൽ നമുക്ക് മര്യാദയ്ക്ക് കിട്ടും കേട്ടോ. ആ മേളത്തെ ലൈനെ ഞാൻ ഒന്നുകൂടെ കടുപ്പിച്ച് കണക്ട് ചെയ്യട്ടെ. അതേമേ ബ്രഷ് ബ്ലാഷ്. സംഭവം അത്യാവശ്യം അടിപൊളി ഹാക്കാട്ടോ. നമ്മൾ കണ്ണാടിയിലൊക്കെ നോക്കി വൃത്തിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് കിട്ടും. ഇതിപ്പോൾ ഫോണിലൊക്കെ നോക്കിയല്ലേ ചെയ്യുന്നത്, അതിൻ്റേതായ കുറച്ച് ഇതുണ്ട്. നമുക്ക് എൻഡ് ഒന്നുകൂടെ കറുപ്പിച്ചു കൊടുക്കാം കേട്ടോ.
ഓ, എൻ്റെ വര എവിടേക്കോ നീണ്ടു പോയിട്ടുണ്ട്. അതിൻ്റേതായ പ്രശ്നങ്ങളാണ് കൈസി കാണുന്നത്. അപ്പോൾ ദാ ഇതും അതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഹാക്ക് എന്തായാലും അടിപൊളിയാണ്. അപ്പം ഞാൻ ഇതൂടെ വരച്ചിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ ഹാക്ക് എന്തായാലും അടിപൊളിയായിട്ടുള്ള ഹാക്കാട്ടോ. നമുക്ക് എളുപ്പം വരച്ചെടുക്കാനായിട്ട് പറ്റി. അപ്പം എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് വരയ്ക്കാൻ അറിയാത്തവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ മര്യാദയ്ക്ക് കണ്ണാടിയിലൊക്കെ നോക്കി പതിയെ ക്ഷമയോടൊക്കെ ചെയ്താൽ ഹാക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. രണ്ട് പുരികവും അങ്ങനെ തന്നെ കുത്തിട്ടിട്ടാണ് വരച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye, see you, bye.